ഇത് കണ്ടോ നമ്മുടെ മീയക്കുട്ടി എന്താ തിന്നുന്നതെന്ന്. മീയക്കുട്ടി ചോറും അതുപോലെ തന്നെ മീനും കൂടെയാണ് തിന്നുന്നത്. മീനിൻ്റെ ഇച്ചിരി മുട്ടയും അതുപോലെ തന്നെ മീനിൻ്റെ ദശയും മുള്ളില്ലാതെ നമ്മുടെ മഞ്ഞപ്പൊടിയും ഒരിച്ചിരി വെള്ളത്തിൽ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചിട്ട് അത് മുള്ളില്ലാതെ മാറ്റി നമ്മുടെ ചോറിൻ്റെ കൂടെ മിക്സാക്കി കൊടുക്കുവാണ്. അപ്പം മീക്കുട്ടി ചോറ് തിന്നും. അതുപോലെ തന്നെ നമ്മുടെ മീൻ വേവിച്ചിട്ടുള്ള ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ ഒരു സൂപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും, നമ്മളിതിൽ ഉപ്പൊന്നും ചേർക്കത്തില്ല, മഞ്ഞപ്പൊടിയും വെള്ളവും മാത്രമേ ഉള്ളൂ. നമ്മളെ മീൻ നന്നായിട്ട് കഴുകി വെട്ടി സാധാ നമുക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് വേവിച്ചെടുത്ത് ആ വെള്ളവും പൂച്ച ഇടയ്ക്ക് കുടിക്കും. അപ്പോഴത്തേനും ഡൈജഷനൊക്കെ നന്നായിട്ട് നടക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ ചോറ് തിന്നാത്ത പൂച്ചകളുണ്ടല്ലോ, ഈ പേർഷ്യൻ ക്യാറ്റ്, സെമി പഞ്ച് പൂച്ചകളൊക്കെ ചോറ് തിന്നാനായിട്ട് ഭയങ്കര പാടാണ്. അത് ഒന്നെങ്കിൽ നമ്മൾ ലിക്വിഡായിട്ട് മിക്സിയിലൊക്കെ അരച്ച് കൊടുത്താലേ മാത്രമേ അത് തിന്നത്തുള്ളൂ. അപ്പം പൂച്ച ചോറ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചിക്കൻ്റെയോ മീനിൻ്റെയോ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മീയക്കുട്ടി പൂച്ച ചോറ് കഴിക്കും. അപ്പം നിങ്ങളുടെ പൂച്ചകൾ എങ്ങനെയാണ്, ചോറ് കഴിക്കാറുണ്ടോ? അതോ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഫുഡുകൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.